സ്വാഗതം. ആധാരം രജിസ്റ്റർ ചെയ്യാനുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ആധാരം ചെയ്യുന്നതോടൊപ്പം തന്നെ പോക്കുവരവും ഓൺലൈനായി സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നു. ഇതിലൂടെ പോക്കുവരവ് എന്ന് ദുർഘടം പിടിച്ച പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. ഭൂമി പോക്കുവരവിനായി ആരും വില്ലേജ് ഓഫീസിൽ കയറിയിറങ്ങേണ്ട ആവശ്യമില്ല. ആധാരം ചെയ്യുമ്പോൾ വില്ലേജിലെ തണ്ടപ്പേര് അക്കൗണ്ടിൽ കരം അടവ് പ്രകാരമുള്ള വസ്തു ഉണ്ടോ എന്ന് സബ് രജിസ്ട്രാർക്ക് ബോധ്യം വരുന്നതിനായി R O R record of rights certificate വില്ലേജിൽ നിന്നും വാങ്ങണം എന്ന നിബന്ധനയുണ്ട്. ആർ ഒ ആർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് നൂറ് രൂപ ഫീസ് കൊടുത്താൽ മതി. അതിന് വില്ലേജിൽ നിന്നും രസീത് കിട്ടുന്നതാണ്. അല്ലാതെ വേറെ ഒരു രൂപ പോലും ചെലവാക്കേണ്ടതില്ല. വില്ലേജിൽ അപേക്ഷ സമർപ്പിച്ചാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ സർട്ടിഫിക്കറ്റ് നൽകാവുന്നതേയുള്ളൂ. എന്നാൽ വസ്തു പരിശോധിക്കണം, വസ്തു അളക്കണം, പ്രമാണങ്ങൾ പരിശോധിക്കണം തുടങ്ങിയ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് പണം തട്ടിയെടുക്കുന്നതാണ് പുതിയ തന്ത്രം. ആധാരം ചെയ്യുവാനുള്ള ആരും ആർ ഒ ആർ സർട്ടിഫിക്കറ്റിന് വേണ്ടി കൈക്കൂലി കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ ഇത് പുതിയ സം കൈക്കൂലി സമ്പ്രദായത്തിന് വഴിയൊരുക്കും. ഇത്ര നല്ല ഒരു കാര്യം അറിഞ്ഞിട്ട് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തില്ലെങ്കിൽ തെറ്റല്ലേ? ആർക്കെങ്കിലും ഉപകരിക്കട്ടെ. ആധാരം സ്വയം എഴുതി രജിസ്റ്റർ ചെയ്യാൻ സർക്കാർ അനുമതി നൽകി എട്ട് മാസമായിട്ടും ഇത് ഇതുവരെയായി കേരളത്തിൽ ആകെ ഇരുന്നൂറ് പേർ മാത്രമേ ഈ സൗകര്യം ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന വസ്തുത പുതിയതിനെ സ്വീകരിക്കാൻ ആളുകൾക്കുള്ള മടിയും യാഥാസ്ഥിതിക മനോഭാവവും ആണ് കാണിക്കുന്നത്. ആധാരം സ്വയം എഴുതുക എന്ന് വെച്ചാൽ പരമ്പരാഗത ആധാരമെഴുത്തുകാരെ പോലെ പരത്തി എഴുതുകയൊന്നും വേണ്ട. kerala registration വകുപ്പിൻ്റെ സൈറ്റിൽ പത്തൊമ്പത് തരം ആധാരങ്ങളുടെ കോപ്പിയുണ്ട്. അത് പി ഡി എഫ് ആയി ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് പ്രസക്ത ഭാഗങ്ങൾ പൂരിപ്പിക്കുക മാത്രമേ ആവശ്യമുള്ളൂ. അതുമായി രജിസ്റ്റർ ഓഫീസിൽ പോയി ആധാരം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പൂരിപ്പിക്കുവാൻ അറിയില്ലെങ്കിൽ നാട്ടിൽ അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും പൂരിപ്പിച്ചാൽ മതിയാകും. ആധാരമെഴുത്തുകാർ തന്നെ വേണമെന്നില്ല. ആധാരമെഴുത്തുകാരെ കൊണ്ട് പൂരിപ്പിക്കുകയാണെങ്കിൽ തന്നെ പൂരിപ്പിക്കുന്നതിനുള്ള ഒരു ചെറിയ പ്രതിഫലം നൽകിയാൽ മതിയാകുന്നതാണ്.
പഴയതുപോലെ ആധാരത്തിൽ കാണിക്കുന്ന വിലയുടെ ശതമാനക്കണക്കിൽ പതിനായിരങ്ങൾ കൊടുക്കേണ്ടതില്ല. ഒരു ഫോം പൂരിപ്പിക്കുവാൻ എത്ര രൂപ നൽകാമോ അത്രയേ വേണ്ടൂ. ആധാരമെഴുത്ത് എന്നത് ഒരു ഫോം പൂരിപ്പിക്കലായി ലഘൂകരിക്കപ്പെട്ടിരിക്കുന്നു. ആളുകൾ കാലത്തിനൊപ്പം അപ്ഡേറ്റ് ആകാത്തത് നിരാശാജനകമാണ്. ആധാരമെഴുത്തുകാരൻ ആർക്കും മനസ്സിലാകാത്ത തരത്തിൽ നീട്ടി വളച്ച് എഴുതുന്നതിനേക്കാളും ആധികാരികമായ എഴുത്ത് സർക്കാരിൻ്റെ registration വകുപ്പിൻ്റെ സൈറ്റിൽ ഉള്ള ഫോം പൂരിപ്പിക്കുന്നതാണ്. എന്തിനാണ് വെറുതെ ആധാരക്കൊള്ളയ്ക്ക് ആരും കൂട്ടുനിൽക്കരുത്. ആധാരത്തിൻ്റെ ഫോം പൂരിപ്പിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു ന്യായമായ പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ട് പൂരിപ്പിച്ചു കൊടുക്കുവാനും ആധാരമെഴുത്തുകാരൻ എന്ന രാജകീയ പ്രതാപം അട്ടത്ത് വയ്ക്കുവാനും ബന്ധപ്പെട്ട എഴുത്തുകാർ തയ്യാറാകണം. എല്ലാ രംഗത്തും കമ്പ്യൂട്ടറൈസേഷൻ എന്നത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. ആർക്കും തൊഴിലോ പ്രതിഫലമോ ഇതുമൂലം നഷ്ടമാകുന്നില്ല. കൊള്ളയും അഴിമതിയും ക്രമേണ ഇല്ലാതാകും എന്നേയുള്ളൂ. ശരിക്കു പറഞ്ഞാൽ ആധാരം എഴുതാൻ എഴുത്തുകൂലി മാത്രം വാങ്ങിയാൽ മതിയായിരുന്നു. എഴുത്ത് എന്ന ഒരു അധ്വാനം മാത്രമല്ലേ അവർ ചെയ്യുന്നുള്ളൂ. അതിനാണ് പതിനായിരങ്ങളും ലക്ഷവും എഴുത്തുകൂലി വാങ്ങിക്കൊണ്ടിരുന്നത്. ഇത് ജനങ്ങളുടെ അജ്ഞത മുതലെടുത്ത് നടത്തുന്ന ആധാരക്കൊള്ളയാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.